നിങ്ങൾ വാക്കാലും പ്രവൃത്തിയാലും എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ചെയ്യുവിൻ. 10-ാമത്തെ വസ്ത്രം യേശുനാമമെന്ന് പറയുന്ന വസ്ത്രമാണ്. പുത്രൻ ചെയ്തതെല്ലാം പിതാവിന്റെ നാമത്തിൽ ചെയ്തു. ഇന്ന് നമ്മൾ ചെയ്യുന്നതെല്ലാം ഈശോയുടെ നാമത്തിൽ ചെയ്യുന്നു. വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും അത് യേശുനാമത്തിൽ ചെയ്യുവിൻ. നിങ്ങൾ ഒരാൾക്ക് സഹായം കൊടുത്തു, യേശുനാമത്തിൽ അത് കൊടുക്കുക. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, യേശുനാമത്തിൽ അത് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം പേരിൽ ചില ആളുകൾ നന്ദി പറയുമ്പോൾ പറയാറില്ലേ, ഇവിടെ ഉള്ളവരുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി. നമ്മുടെ പേരിൽ ഒന്നും പറയണ്ട, യേശുനാമത്തിൽ. യെസ്. നിന്റെ അധരത്തിലും ഹൃദയത്തിലും നിന്റെ ഭവനത്തിലും യേശുനാമമുണ്ടാകട്ടെ. നിന്റെ നെറ്റിത്തടത്തിലും നിന്റെ ഹൃദയാന്തർഭാഗത്തും അവിടുത്തെ നാമമുണ്ടാകട്ടെ. കർത്താവിന്റെ നാമം പേറുന്നവരായി, ക്രിസ്തുവിനെ വഹിക്കുന്നവരായി തീരട്ടെ.